Welcome to Jes Fashions. Coat സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Ajrak ഡിസൈനിലാണ്, കാന്ത Cotton ഫാബ്രിക്കിലാണ്. രണ്ട് പ്രിൻറ്റിൻ്റെ കോമ്പിനേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വീവിങ്ങും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നതും കാന്ത Cotton ഫാബ്രിക്കിലാണ്. ഇൻഡിഗോ ബ്ലൂവും ഗ്രീനും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ajrak ഡിസൈനിലാണ്. ഈ ടോപ്സിൻ്റെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ajrak ഡിസൈനിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഡിസൈനർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഡിസൈൻ വർക്കാണ് വരുന്നത്. ഫ്ലാപ്പ് ഡിസൈൻ പോലത്തെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ക്രോഷ്യ ലേസിൻ്റെ വർക്കും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ടീൽ ഗ്രീൻ കളറിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ വി നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഒലി ഗ്രീനും യെല്ലോയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ ഓഫ് വൈറ്റിൽ ബ്ലൂ ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഒരു ത്രെഡ് വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഓഫ് വൈറ്റും ബർഗൻഡിയും കൂടെ കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.